Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഞാൻ ഇവിടെ കുഴപ്പമില്ലാതെ പോകുന്നു. ഇന്നപ്പോ ഞാനൊരു സ്ഥലം വരെ പോവാണ്, സ്കാർബറോയിലേക്ക് പോവാണ്. ഞാൻ ഓർത്തു അത് വ്ളോഗ് ചെയ്യാന്ന്. ചിലപ്പോ ഇത് ചെറിയൊരു വ്ളോഗ് ആയിരിക്കും, പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുമെന്ന്. ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാല് ഇന്ന് നമ്മളെ വണ്ടിക്ക് നമ്മള് ടിന്റ് ചെയ്യാൻ പോകും.
ചെയ്തിട്ടുണ്ട്. വേറെ കുറച്ച്.
വേറെ കുറച്ച് ടിന്നുകൾ. കാര്യം ശരിക്കും എന്താണെന്ന് എനിക്കും അറിയില്ല. അവിടെ ചെന്നിട്ട് ഞാൻ അതിന്റെ വീഡിയോ കാണിച്ചു തരാം. നമുക്ക് അവരെല്ലോ ചെയ്യുമെന്ന് അറിയില്ല. അവരോട് ചോദിച്ചിട്ട് അവരെല്ലോ ചെയ്യുമെങ്കിൽ നമ്മൾ ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം. പിന്നെ അതുകൂടാതെ ഞാനൊരു 3 ആഴ്ച മുന്നേ കൊടുത്ത എന്റെ സാരീന്റെ ബ്ലൗസ് ഇന്നാണ് കിട്ടുന്നത്. അപ്പൊ അത് കിട്ടുമോന്നറിയില്ല. ഇന്നലെ വിളിച്ച, മിഞ്ഞാന്ന് വിളിച്ചു ഞാൻ. മിഞ്ഞാന്ന് വിളിച്ചപ്പോ അവര് പറഞ്ഞു റെഡി അല്ല, ബുധനാഴ്ച വരുമെന്ന്. ട്യൂസ്ഡേ ആണ് പോവാൻ പറഞ്ഞേ. പക്ഷെ ഇന്നലെ നടന്നില്ല. ഇന്ന് ഞാൻ പോവാ. ഞാൻ അവിടെ ചെന്നിട്ടത് കിട്ടിയാൽ മതിയായിരുന്നു. എനിക്ക് ഓണത്തിന് കിട്ടേണ്ട സാധനം. അപ്പോ ഇതൊക്കെ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. നമ്മളങ്ങനെ സ്ഥലത്തെത്തി. ഇവിടെ എവിടെയാണെന്ന് അറിയില്ല. ഇവിടെ ലൊക്കേഷൻ കാണിക്കുന്നത്. അപ്പോ നമുക്കൊന്ന് ആദ്യം പോയി ചോദിച്ചിട്ട്, എനിക്ക് തോന്നുന്നു ഇവിടെയാണെന്ന്. പക്ഷെ ഇവിടെ എവിടെ നമ്മള് വണ്ടി കൊടുത്തിട്ട് നിക്കുന്നുണ്ടോ? ഈ ഓഫീസില്ലേ?
യൂണിറ്റ് 10.
ഓ, ഇതാന്നോ?
Unit 11 parking only.
ഓ, അപ്പൊ എന്തായാലും നമ്മള് സ്ഥലം കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഇവിടെ മൊത്തം ഓരോ വണ്ടി പരിപാടിയാ. വണ്ടീന്റെ മോഡിഫിക്കേഷൻ പോലത്തെ, മോഡിഫിക്കേഷൻ അല്ല, ഇങ്ങനെ ചെറിയ ചെറിയ വണ്ടിപ്പണിയും ഇതൊക്കെ എടുക്കുന്ന ഒരു സ്ഥലം. അതുകൊണ്ട് ഇതിന് സ്പെസിഫിക് ആയിട്ട് ഇങ്ങനെ എനിക്ക് തോന്നുന്നു വണ്ടി ഇങ്ങനെ ഓഫീസൊന്നും അങ്ങനത്തെ സെറ്റപ്പ് ഒന്നും ഇല്ല. നന്ദു എന്തായാലും ഉള്ളില് ചോദിക്കാൻ പോയിട്ടുണ്ട്. നമുക്ക് ചെയ്യേണ്ടത് ഇവിടെയാണ്, ഈ 7 യൂണിറ്റിൽ. എനിക്ക് തോന്നുന്നു വണ്ടീന്റെ ഈ പറഞ്ഞ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു കളർ ചേഞ്ച് ടിന്റ് ചെയ്യാനാ തോന്നുന്നു, ലൈറ്റർ ഷെയ്ഡിൽ ബാക്കിലും. അത് സംഭവം അത്ര എനിക്കറിയില്ല, അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അവര് വന്നിട്ട് നോക്കിയിട്ട് പറയുന്ന പറഞ്ഞു.
നമ്മളിപ്പോ വണ്ടി അവിടെ വെച്ചിട്ട് ഒന്ന് ATM-ൽ പോവാ, കാരണം ഇവര് ക്യാഷ് എടുക്കുള്ളൂ. അപ്പൊ നമ്മളെ കയ്യില് ക്യാഷ് ഇല്ല. അപ്പൊ ഇവിടുന്ന് ഒരു 8 കിലോമീറ്റർ ഉണ്ടെന്നാ പറഞ്ഞേ. ഞാനും പിന്നെ അല്ല, ഓ 8 മിനിറ്റ്.
കിലോമീറ്ററോ? 8 മിനിറ്റ്, 8 കിലോമീറ്റർ നടക്കുമോ?
ഓക്കെ, ഞാൻ വിചാരിച്ചു നടക്കുമായിരിക്കുന്നു, അതുകൊണ്ടല്ലേ ഞാൻ വരുന്നത്. സാറല്ലേ? അപ്പൊ 8 മിനിറ്റ് കൊണ്ട് നമുക്കൊരു ATM ഉണ്ട് ഇവിടെ അടുത്തുനിന്നാ കേട്ടെ. നമ്മൾ പോയിട്ട് പൈസ ക്യാഷായി എടുത്തിട്ട് വരാം. വണ്ടി അപ്പൊ വണ്ടി എടുത്തിട്ടില്ല, പിന്നെ വണ്ടി വീണ്ടും എടുത്ത് പിന്നെ ചിലപ്പോ നമുക്ക് അവിടെ ഇടാൻ സ്ഥലം കിട്ടിയില്ലെങ്കിലോ, അല്ല അവർക്ക് പണി തുടങ്ങണമെങ്കിൽ അതും ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് നമ്മൾ വണ്ടി എടുത്തില്ല. നമ്മൾ ATM പോയിട്ട് സാധനം എടുത്തിട്ട്, സാധനമല്ല പൈസ എടുത്തിട്ട് വരാം. നമ്മൾ ആക്ച്വലി വണ്ടിക്ക് എന്ത് ടിന്റാണ് ചെയ്യാൻ പറ്റുന്നത്?
വണ്ടിക്ക് ടിന്റ് അത് ഫ്രണ്ടിൽ കുറച്ച് ക്രോം ഉണ്ട്. അത് എനിക്ക് ക്രോം പൊതുവെ ഇഷ്ടമല്ല. അപ്പൊ അതൊന്ന് ഡീക്രോം ചെയ്യുക. പിന്നെ ചെറിയൊരു ഹെഡ്ലൈറ്റ്സിനും റിയറിനും ഒരു ചെറിയ സ്മോക്കി എഫക്റ്റ് കൊടുക്കുക. ചെറിയ ചെറിയ പണികൾ. ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരും, കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കാണാൻ.
എനിക്കിത് ടിന്നാണെന്ന് മനസ്സിലായി, പക്ഷെ എങ്ങനെ എന്ത് ഏത് ഭാഗത്ത് ഞാനിങ്ങനെ അത് എനിക്ക് ആ ഒരു അതിപ്പോ ഉള്ളത് ക്രോം അല്ലേ?
അത് ആ ഫ്രണ്ടിലൊരു ലൈൻ ക്രോം ഉണ്ട്. അതൊരു ബ്ലാക്കിലൊരു എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല ക്രോം. അപ്പൊ അതുകൊണ്ട് ഡീക്രോം ചെയ്യാന്ന് വെച്ചു. പിന്നെ അതിൻ്റെ കൂടെ ഹെഡ്ലൈറ്റ് സ്മോക്ക് കൂടെ ചെയ്യാന്ന് വെച്ചു. അത്രേ ഉള്ളൂ.
നമുക്കത് ചെയ്യുമ്പോ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമായിരിക്കും അല്ലേ? കുറച്ച്
അറിയത്തില്ല, നമുക്ക് പോയി പൈസ എടുത്തോണ്ട് ചെല്ലുന്ന നോക്കാം.
എന്തെങ്കിലും ചെറുതായിട്ട് എടുക്കാം അല്ലേ? അയ്യോ, എന്നെ പറ്റിച്ചതാന്ന് ഗൈസ്. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറായി നടക്കുന്ന ഈ ATM counter തപ്പിയിട്ട് CIBCന്റെ. അങ്ങനെ ഫൈനലി അത് കിട്ടിയിട്ട് നന്ദു പൈസ എടുക്കുന്നുണ്ട്. ഞാനിനി തിരിച്ചു അതുപോലെ നടക്കണ്ടേ. ഞാനോർത്ത് അവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടല്ലോ, നന്ദുവിന്റെ കൂടെ തന്നെ വരാ, വന്നിട്ട് പൈസ എടുത്തിട്ട് തിരിച്ച് പോവാലോ എന്നുള്ള ഇതിൽ വന്നതാ. ചൂടെല്ലാം ഉണ്ടായിരുന്നു, ഇല്ല കുഴപ്പമില്ല, ഭയങ്കര ചൂട്, ആകെ മൊത്തം വേറത്ത് കൂടി പണ്ടാരം ഇറങ്ങിയിട്ടില്ലേ. എനിക്കറിഞ്ഞൂടാ എന്താ ചെയ്യണ്ടേ, തിരിച്ചതുപോലെ നടക്കണം. ഇവിടെ വേറെ എന്തെങ്കിലും കയറി ഇരിക്കാൻ എന്തെങ്കിലും സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ, ടിമ്മ ഉണ്ടെങ്കിൽ അവിടെ കയറി ഇരുന്നാൽ മതി. വീഡിയോ എടുക്കേണ്ടത് നന്ദു എടുത്തോളുമായിരിക്കും. എന്നിട്ട് കഴിഞ്ഞ് ചെന്നാ ഒന്ന് കൂട്ടിട്ട് പോയാലും മതിയായിരുന്നു. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നു. ATM പൈസ എടുത്തിട്ട് വരാതിരിക്കുക നന്ദു. അവരാണെങ്കിൽ ക്യാഷ് എടുക്കുകയുള്ളൂ, കാർഡായിരുന്നു സുഖമായിരുന്നു. നമ്മളങ്ങനെ ക്യാഷ് ക്യാരി ചെയ്ത് പോവാറില്ല, ഇവിടെ അതിന് ആവശ്യം വന്നിട്ടില്ല. അതുകൊണ്ട് എപ്പോഴും കാർഡ് മാത്രം എടുത്തിട്ടാ പോവാറ്. അങ്ങനെ വീണ്ടും തിരിച്ച് നടന്ന് നമ്മള് സ്ഥലത്തെ എത്തി. ഇനിയിപ്പോ വർക്കൗട്ടൊന്നും ചെയ്യണ്ട അല്ലേ എന്തോ? നമ്മള് ഇന്നത്തെ വർക്കൗട്ട് നമ്മൾ ചെയ്തു. Full power cardio.
ഇനിയിപ്പോ അവിടെ പോയിട്ട് നോക്കാം പണി തുടങ്ങിയോന്ന്. ഈ കടേന്റെ പേര് ഇൻസ്റ്റാ ടിന്നോ മറ്റാണ്, പ്രത്യേകിച്ച് അങ്ങനെ എഴുതിയിട്ടൊന്നുമില്ല. കാരണം ഇവിടെ അടുത്തടുത്തടുത്ത് കുറേ യൂണിറ്റുകൾ മാത്രമേ ഉള്ളൂ. ദേ നമ്മൾ തിരിച്ചിവിടെ വന്നു. വരുമ്പത്തേക്ക് വണ്ടി ഇവര് ഷെഡിന്റെ ഉള്ളിൽ കയറ്റി. പണി തുടങ്ങിയാ? പണി തുടങ്ങിന്നാ പറഞ്ഞത്. ഇങ്ങനെ ഇത് ചെയ്യാല്ലേ? എന്നിട്ട് പിന്നെ ആ പേപ്പർ അവര് കട്ട് ചെയ്ത് കളയോ?
ഹീറ്റ് ചെയ്തിട്ട്.
ഹീറ്റ് ചെയ്തിട്ട്. ഓക്കെ. അപ്പൊ അങ്ങനെ നമ്മളെ വണ്ടീന്റെ പണി മൊത്തം കഴിഞ്ഞു. ഏകദേശം ഒരു 2.5 hours എടുത്തല്ലേ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിട്ട്. ഇതിന്റെ ലൈറ്റ് കണ്ടില്ലേ, ഇത് സ്മോക്കി ഒരു ടെക്സ്ചർ ആയിട്ടുണ്ട് ഇപ്പം. അപ്പൊ ഇതിനിപ്പം ഒരു എത്ര ദിവസത്തേക്കാ വണ്ടി കഴുകാൻ പാടില്ല? 2 വീക്സോളം വണ്ടി ഇനി ഇപ്പോഴേ കഴുകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന് ചെറിയ ചെറിയ ഒരു ഇതുണ്ട് ബബിൾസ് അല്ലേ, അപ്പൊ അതെല്ലാം തന്നെ മാറുന്നല്ലേ പറഞ്ഞേ? ഓക്കെ, അപ്പൊ അത് സെറ്റായി. ഇനി ഫ്രണ്ടിൽ നമുക്ക് കാണാം. ഫ്രണ്ടിൽ എവിടെയാ ശരിക്കും നമ്മൾ ചേഞ്ച് ചെയ്തത്? ഇതാണോ? ഓക്കെ, ഇതല്ലേ ഹെഡ്ലൈറ്റിന്റെ ഈ ഒരു സ്മോക്ക്. പിന്നെ ഇതോ?
ഗ്രില്ല് ലൈറ്റ് മാത്രം.
ഓ, ലൈറ്റ് മാത്രം. ഓക്കെ. അങ്ങനെ നമ്മുടെ വണ്ടിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പൊക്കോണ്ടിരിക്കുക. ഇനി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്, ബ്ലൗസ് മേടിക്കണം. അത് ഇപ്പൊ ഏതായാലും സമയം 3:10 അപ്പൊ റെഡിയായി കാണുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിളിക്കുന്നൊന്നുമില്ല, നേരെ അങ്ങോട്ടേക്ക് പോവുക. അവിടെ പോയിട്ട് അവരോട് ചോദിക്കാം. ഇനി അഥവാ വെയിറ്റ് ചെയ്യേണ്ടി വന്നാൽ കുറച്ചു നേരം കൂടെ നിന്നാൽ മതിയല്ലോ. എന്നിട്ട് പിന്നെ ഫുഡും കൂടെ കഴിക്കണം. അതും കൂടെ കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി റെഡി, തിരിച്ച് വീട്ടിലേക്ക് പോവാം. അപ്പൊ ഇനി ബാക്കി കാര്യം ആസിയാൻസ് എന്ന് പറഞ്ഞ ടെക്സ്റ്റൈൽ ഷോപ്പിലാണ് ഞാൻ എൻ്റെ സാരി മേടിച്ചതും അടിക്കാൻ കൊടുത്തതൊക്കെ. എനിക്ക് തോന്നുന്നു ഞാനത് കഴിഞ്ഞ വ്ളോഗിൽ പറയാൻ വിട്ടുപോയി തോന്നുന്നല്ലേ. അപ്പം അതാണ് ആസിയാൻസ്. കുറെ കടകളുണ്ട്, അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് സ്പെസിഫിക് ആയിട്ട് പറയാ തന്നെ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനം. ഇനി സാരീന്റെ ബ്ലൗസ് അടിച്ചിട്ട് അതെങ്ങനെയുണ്ടെന്നും കൂടെ അറിയണം. അതും കൂടെ കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മൾ വീണ്ടും ആസിയാൻസിലെത്തിയിരിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറുന്നൊന്നും കാണിക്കുന്നൊന്നുമില്ല, കാരണം കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ കാണിച്ച. നമുക്ക് പോയിട്ട് ആദ്യം തന്നെ സാധനം റെഡി ആയോ എന്ന് നോക്കാം.
നമ്മളെ ബ്ലൗസ് ആൻഡ് സാരി കിട്ടി ഗൈസ്. ഞാൻ പേടിച്ചു പോയായിരുന്നു കിട്ടില്ല എന്ന് വെച്ചിട്ട്. ഇതെന്തായാലും ഞാൻ ഇപ്പൊ കാണിക്കുന്നില്ല, ഞാൻ ഇട്ടിട്ട് കാണിക്കാം. അപ്പൊ എനിക്ക് ഇതിനൊരു കമ്മലും കൂടെ വേണം, അതും കൂടെ നോക്കട്ടെ. എന്തൊക്കെയാണ് ഇവിടുത്തെ കളക്ഷൻസ്. കുഴപ്പമില്ലല്ലേ, അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. പക്ഷെ നമ്മള് സാരിക്ക് പറ്റുന്ന ഒരു സാധനമല്ല അല്ലേ? ഓണം സാരിക്ക് എടുക്കാം.
Maroon colour.
അതല്ല, ഇതുണ്ടോ, ഇത് ഇങ്ങനത്തെ സാധനം ഓണം സാരിക്ക് അത്ര ചേരൂല.
അതൊക്കെ ട്രഡീഷണൽ ജിമിക്കി ഓക്കെ, അങ്ങനത്തെ ജിമിക്കി.
ആ, ഇത് പക്ഷെ കുറച്ചിങ്ങനെ ഗോൾഡ് എടുത്ത് കാണിക്കുന്ന ടൈപ്പ്. ഇതൊന്ന് കാണിച്ചു തരുമോ? ആ, അത് ഇത് പക്ഷേ രസമുണ്ടോ? പക്ഷെ ഇതെന്താ, ഇത് രണ്ട്
ജിമിക്കി.
ഇത്തിരി വലുതായി പോകും. കാരണം ഞാൻ ഇടുന്ന മാലയില്ലേ, അത് ഇച്ചിരി വലുതാ. അന്നേരം അതിന് പറ്റിയ സാധനം തന്നെ വേണം. ഇതിന്റെ റേറ്റ് എങ്ങനെയാ? റേറ്റ്
49, 30% off.
രസമുണ്ടോ? ഇട്ട് നോക്കണോ?
ട്രയൽ അല്ല ഇങ്ങനത്തെ.
ഓ, ട്രയലില്ല. ഓക്കെ, ഞാൻ അവിടെ കണ്ണാടി ഉണ്ടോന്ന് നോക്കട്ടെ. അപ്പൊ അങ്ങനെ നമ്മളെ സാധനങ്ങളൊക്കെ കിട്ടി, സന്തോഷായി. നന്ദുവിന് മുണ്ടും കിട്ടി. ഓൺലൈനിൽ നോക്കാന്നുള്ള പറഞ്ഞിട്ട് ഓൺലൈനിൽ സാധനം എത്താൻ തന്നെ ഏകദേശം 3 ആഴ്ച കിട്ടും അല്ലേ? ആ, പിന്നെ നന്ദു ഉദ്ദേശിച്ച സാധനം ഇവിടുന്ന് കിട്ടി. അന്ന് നമ്മൾ വന്നപ്പോ ഇല്ലായിരുന്നു. ഇത്തവണ വന്നപ്പോ എനിക്കൊന്ന് നമ്മളന്ന് സജഷൻ പറഞ്ഞില്ലേ, അപ്പൊ അവരത് വരുത്തിച്ചാ തോന്നുന്നു അല്ലേ? അതുകൊണ്ട് സാധനം നമുക്ക് രണ്ടാമത് കിട്ടി. പിന്നെ ഞാൻ കമ്മലം എടുത്തില്ല, കാരണം ഞാൻ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു സാധനം എനിക്ക് കിട്ടിയില്ല. പിന്നെ അതുമല്ല, എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്. ഞാനത് നല്ലത് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ മേടിക്കാന്ന് വെച്ചിട്ട് നോക്കിയതാണ്. ഉണ്ട് കളക്ഷൻസ് അവിടെ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്റെ മനസ്സിൽ ഞാൻ വിചാരിച്ച പോലത്തെ ഒരു സാധനം എനിക്ക് കിട്ടിയില്ല. ആ, ഇനിയിപ്പോ വിശന്നൊരു ഇതായി. ഫുഡ് കഴിച്ചിട്ട് നമുക്കിനി തിരിച്ചു പോവാം. ഇനിയിപ്പോ വീട്ടിലെത്തി കഴിക്കലൊക്കെ ഒരു സമയാവും. അപ്പം ഇവിടെ അടുത്തിപ്പോ നോക്കിയപ്പോ ശരവണ ഭവനാ. പിന്നെ എനിക്ക് Same spot അല്ലേ?
Same spot.
നമ്മള് ഒന്നാമത് വെച്ചാൽ നോൺ വെജ് ഫുഡെല്ലാം നമ്മൾ എപ്പോഴും കഴിക്കുന്നതന്നെയല്ലേ. ഇങ്ങനത്തെ ഫുഡെല്ലാം നമുക്ക് അവിടെ കിട്ടൂല, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലേ കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മളെ നോർമൽ മീൽസ് കഴിക്കാനുള്ള ഒരു കൊതി കൊണ്ട് അത് കഴിക്കാൻ നോർത്തു. അപ്പൊ നമ്മള് ശരവണ ഭവനിലേക്ക് വീണ്ടും പോവാന്ന്.
നമുക്ക് ബാക്കി അവിടെ കാണാം. അപ്പൊ നമ്മൾ ദേ ശരവണ ഭവനിലെത്തി. നമ്മൾ മീൽസ് ഇല്ലാന്നാ വിചാരിച്ചത്, പക്ഷെ ഉണ്ട്. കാരണം ഇപ്പൊ ഓൾറെഡി സമയം എത്ര, 4 മണിയില്ലേ? 4:30. പക്ഷെ അവർക്ക് മീൽസ് ഉണ്ട്, ഭാഗ്യവശാൽ നമ്മൾ ലക്കിയാണ്. അത് വരാൻ വെയിറ്റ് ചെയ്യാം, ഒന്ന് വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ അതാ നമ്മുടെ മീൽസ് വന്നു ഗേസ്. നോക്ക് നോക്ക്, പപ്പടമുണ്ട്, പൂരിയുണ്ട്, ഓ വടയുണ്ട്, വടയുണ്ട്, ചോറുണ്ട്, തൈര്, ആ തൈരുണ്ട്. ഇതൊക്കെ എന്ത് കറിയാവോ? തക്കാളിക്കറിയാ തോന്നല്ലേ ഇത്? സാമ്പാറുണ്ട്, പായസമുണ്ട്, ഉരുളക്കിഴങ്ങ് കറിയുണ്ട്, അച്ചാറുണ്ട്, വേറെ എന്തോ ഒരു കറിയുണ്ട്, രസമുണ്ട്, പിന്നെ സ്റ്റൂ ഉണ്ട്, വെജിറ്റബിൾ സ്റ്റൂ ഉണ്ട്, തൈര്, വേറെ തൈരും ഉണ്ട്. ഇത് കട്ടത്തൈരും മറ്റേ തൈരും ഉണ്ട് തോന്നുന്നു. ഓ ഇനിയിപ്പോ എനിക്ക് അധികം പിടിച്ചേക്കാൻ പറ്റില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ വേഗം ഇത് കഴിക്കട്ടെ. പൂരി ഇവിടെ വെക്കാം, നമുക്കിവിടെ വെക്കാം. പൂരിന്ന് തുടങ്ങാം അല്ലേ? പൂരി എടുത്തു, സ്റ്റൂ എടുത്തു. ഓ രക്ഷയില്ല. ഒന്നും അറിയാവോ? എല്ലാം നല്ല ടേസ്റ്റാണ്. പാവം ഞാൻ നന്ദുവിനെ ഫോൺ വിളിച്ചിട്ടോണ്ടിരിക്കുവാ വീഡിയോ എടുക്കാൻ. നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് തിരിച്ച് കാറ് കയറി. നല്ല അടിപൊളി ഫുഡല്ലേ, രക്ഷയില്ലാത്ത ഫുഡായിരുന്നു. നല്ല ഫുഡ് ആയതുകൊണ്ട് അതിനനുസരിച്ചിട്ട് ഒരു മത്ത് പിടിച്ചൊരവസ്ഥയില്ല, എനിക്ക് ഉറക്കം വരും മിക്കവാറും. അയ്യോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു പുത്തൻ എപ്പിസോഡുമായിട്ട് ഐഷു തിരിച്ചു വരുന്നതായിരിക്കും. ബൈ.